ഹായ്, എല്ലാവരും സുഖവും സന്തോഷമായിട്ടും ഇരിക്കുമല്ലേ? ഞങ്ങളും ഇവിടെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ സന്തോഷമായിട്ടിരിക്കുന്ന കൂട്ടത്തിൽ നിങ്ങളെല്ലാവരും ലൈവിൽ വന്നപ്പം ചോദിച്ചൊരു ചോദ്യമാണിത്. അതിനുള്ള മറുപടിയാണ് ഇപ്പം ഞങ്ങളിരുന്ന് പറയാൻ പോകുന്നത്. ചേച്ചി, ഫാറ്റി ലിവറിന് എന്താ ചെയ്യുന്നേ? ഒറ്റമൂലി വല്ലതും ഉണ്ടോ? അല്ലെങ്കിൽ പച്ചമരുന്ന് എന്തെങ്കിലും ഉണ്ടോ? ചേച്ചിയുടെ അറിവിലേക്കുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് വിഷ്ണു. വിഷ്ണുവിന് ഇടയ്ക്കെല്ലാം ഈ ഗ്യാസിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഒരിടയ്ക്ക് ഞങ്ങൾ കോരുത്തോട്ട് ചേച്ചിയുടെ വീട്ടിൽ പോയിട്ട് ഇങ്ങ് വന്നപ്പോഴത്തേനും ഞങ്ങൾ പേടിച്ചു, ഇവന് ഗ്യാസ് അങ്ങ് കയറിയിട്ട് പറ്റുന്നില്ല. അപ്പം നമ്മൾ ചേർത്തല ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് കയറി കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഇപ്പം തൽക്കാലം ഗ്യാസിൻ്റെ മരുന്ന് തന്നു വിടാം, പക്ഷെ നാളെ വന്നൊന്ന് ചെക്കപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം പിറ്റേ ദിവസം ഞങ്ങൾ ചെന്ന് മറ്റേ ഇ സി ജി ഒക്കെ ഒന്ന് എടുത്ത് നോക്കി. അല്ല, അന്ന് തന്നെ ഇ സി ജി എടുത്തായിരുന്നു.
അന്ന് രാത്രി തന്നെ ഇ സി ജി എടുത്തു.
അന്ന് രാത്രി തന്നെ ഇ സി ജി എടുത്തപ്പോൾ ഇ സി ജിയിൽ മറ്റ് വേരിയേഷനോ ഒന്നുമില്ല. എങ്കിലും പറഞ്ഞു പിറ്റേ ദിവസം ഒന്ന് ബ്ലഡൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം പിറ്റേ ദിവസം ചെന്ന് ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്തപ്പം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണ് ഡോക്ടർ പറഞ്ഞത്. ഡോക്ടർ ടെസ്റ്റ് ചെയ്യാൻ പോകാൻ വേണ്ടിയിട്ട് പറഞ്ഞപ്പം തന്നെ പറഞ്ഞു, ഇത് ഉണ്ടെന്ന് ഓർത്തോണ്ടല്ല, വെറുതെ ഒന്ന് ചെയ്തൊന്ന് നോക്കിയേരെ, അതിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാറ്റ് ലിവർ ഉണ്ടോയെന്നും കൂടെ ഒന്ന് നോക്കണമെന്ന് പറഞ്ഞു.
അപ്പൊ നോക്കിയപ്പോഴാണ് എസ് ജി പി ടി എന്ന് പറയുന്ന ടെസ്റ്റാണ്. നമുക്ക് അന്ന് അന്ന് വരെ അതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല. അപ്പൊ എസ് ജി പി ടിയും ടെസ്റ്റ് ചെയ്ത്, എസ് ജി ഒ ടി എന്ന് പറഞ്ഞു ടെസ്റ്റ് ചെയ്തു, പിന്നെ കൊളസ്ട്രോളും ടെസ്റ്റ് ചെയ്ത്. അപ്പൊ നമുക്ക് ഈ ചെറുപ്രായമല്ലേ, ഇതൊക്കെ ഉണ്ടാവുമെന്ന് നമുക്കറിയത്തില്ലല്ലോ. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ മദ്യപിക്കാറില്ല. അന്ന് അന്ന് വരെ ഞങ്ങളെല്ലാം ധാരണ എന്ന് പറഞ്ഞാൽ മദ്യപിക്കുന്നവർക്ക് മാത്രം ഉണ്ടാകുന്ന ഒരു അസുഖമാണ് ഈ ഫാറ്റി ലിവർ എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നത്. ഫാറ്റി ലിവർ തന്നെ എല്ലാവർക്കും അറിയാലോ, കുറേ ഗ്രേഡുകളുണ്ട്. ഫാറ്റി ലിവർ ഗ്രേഡ് വൺ ഉണ്ട്, ടു ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ബാക്കി മൂന്ന് നാല് ഘടകങ്ങൾ കഴിഞ്ഞ് സിറോസിസും ലിവർ ക്യാൻസർ എല്ലാം ഉണ്ടാകുന്നത്. അറിയാലോ, എല്ലാവർക്കും അറിയാലോ അതിനെപ്പറ്റി. അങ്ങനെ ആ ടെസ്റ്റ് എല്ലാം ഞങ്ങൾ ചെയ്ത് ചെയ്ത് കഴിഞ്ഞ് വന്നപ്പോഴത്തേനാണ് കൊളസ്ട്രോൾ ലെവൽ കാണിച്ചേക്കുന്നത് ഓൾമോസ്റ്റ് ഇരുന്നൂറ്റി മുപ്പത്. പിന്നെ നമ്മുടെ എസ് ജി പി ടിയുടെ കാണിച്ചേക്കുന്നത് എസ് ജി പി ടി എൺപത്തി ആറ്, എസ് ജി ഒ ടി എന്ന് പറയുന്ന സാധനം തീരെ കുറവാണ്, ഇരുപത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നൊക്കെയുള്ളൂ എസ് ജി ഒ ടി. അപ്പോൾ ഞാൻ ഡോക്ടറിനോട് ചോദിച്ചു, ഡോക്ടർ എന്താ സംഭവം എന്ന് ചോദിച്ചു. ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ ഫാറ്റി ലിവർ ഉണ്ട്, ഗ്രേഡ് വൺ ആണ് ഫാറ്റി ലിവർ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, സാർ ഞങ്ങൾ മദ്യപിക്കാറില്ലല്ലോ, ഒട്ടും തന്നെ മദ്യപിക്കുന്നതല്ല, ഇതുവരെ കഴിച്ചിട്ട് പോലും ഇല്ലെന്ന് പറഞ്ഞു. അപ്പോഴാണ് പുള്ളിക്കാരൻ പറയുന്നത് മദ്യപിക്കുന്നവർക്ക് വരുന്ന ഒരു അസുഖമല്ല ഈ സാധനം. അപ്പം എസ് ജി ഒ ടിയും എസ് ജി പി ടി എന്ന് പറഞ്ഞ രണ്ട് ടെസ്റ്റും ചെയ്യുന്നത് അതുകൊണ്ടാണ്. അതിനകത്ത് S G S G P T എന്ന് പറഞ്ഞ ടെസ്റ്റ് ചെയ്യുന്നതാണ് നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ എന്ന് പറയും. അത് ഭക്ഷണത്തിൽ നിന്നുണ്ടാകുന്നതാണ്. അമിതമായി നമ്മൾ ഭക്ഷണം കഴിക്കും, ഈ പുറത്തുനിന്ന് വറുത്തതും പൊരിച്ചതും അങ്ങനെ കഴിക്കുമ്പോൾ ഉണ്ടാകുന്നതാണ് എസ് ജി പി ടി മൂലമുള്ള ഫാറ്റി ലിവർ. രണ്ടാമത്താണ് എസ് ജി ഒ ടി എന്ന് പറയുന്നത്, അതാണ് ആൽക്കഹോളിക് മദ്യപാനികൾക്കുണ്ടാകുന്ന ഫാറ്റി ലിവർ. എൻ്റെ ഞാൻ പറയുകയാണെങ്കിൽ മദ്യപാനികൾക്ക് വരുന്ന ഈ ഫാറ്റി ലിവർ പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പറ്റും. കാരണം എന്ന് പറഞ്ഞാൽ അവർ കുറച്ച് നാൾ കഴിക്കായിരുന്നു, ഇത് ഓട്ടോമാറ്റിക് തന്നെ കുറഞ്ഞു പോകും. പക്ഷെ അതേസമയം നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് വരുന്ന ഈ ഫാറ്റി ലിവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാറ്റിയെടുക്കാൻ ഭയങ്കര പാടാണ്. കാരണം നമുക്ക് വായിനെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, നമ്മൾ നമ്മൾ കിട്ടുന്ന എല്ലാം വലിച്ചു വാരി തിന്നുകൊണ്ടേയിരിക്കും.
കൊതി സഹിക്കത്തില്ല ആരും, കൊതി കാരണം കഴിച്ചു പോകും.
അതെ, അങ്ങനെ ഞാൻ ഈ ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞ് ഞാൻ വ്യായാമം ഡോക്ടർ എന്നിട്ട് മെയിൻ മരുന്ന് പറഞ്ഞു, എടാ ഭക്ഷണം മരുന്ന് കഴിക്കേണ്ട ആവശ്യമില്ല ഇതിന്. ഇതിന് നമ്മൾ ദിവസം ഒരു ഹാർട്ട് ബീറ്റ് ഹൺഡ്രഡിന് മുകളിൽ വരുന്ന വർക്കൗട്ട് ഒരു നടത്തം എല്ലാം ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ പ്രയാസം ആയാസപ്പെട്ട് വർക്കൗട്ട് ചെയ്യാൻ പറഞ്ഞു അരമണിക്കൂർ. അങ്ങനെ ഞാൻ നോക്കി, പുള്ളി പറഞ്ഞ പോലെ ഡോക്ടർ പറഞ്ഞ പോലെ ഭക്ഷണം കൺട്രോൾ ചെയ്ത് കഴിഞ്ഞപ്പോഴെല്ലാം എനിക്ക് ഈ സാധനം ഒരു പത് രണ്ടാഴ്ച കൊണ്ട് നേരെ കുറഞ്ഞ് നാൽപ്പത് നാൽപ്പത്തഞ്ച് എത്തി. നോർമൽ ലെവൽ എന്ന് പറഞ്ഞാൽ നാൽപ്പത്താറ് നാൽപ്പത്തേഴൊക്കെയാണ് ഇതിൻ്റെ. അപ്പം ഞാൻ അപ്പം ഞാൻ ഓർത്തു, ഓ അപ്പോൾ ഭക്ഷണത്തിൻ്റെയാണ് കുഴപ്പമില്ലെന്ന് വിചാരിച്ച് വീണ്ടും പഴയപടി ഭക്ഷണം കഴിച്ച് പിന്നെയും വണ്ണം വെച്ച് പിന്നെയും ഇതായി. പിന്നെ എനിക്ക് കഴിഞ്ഞ ഇടയ്ക്ക് കുറച്ച് നാളായിട്ട് ഇപ്പോൾ രണ്ട് മാസം രണ്ട് മാസമായിട്ടുള്ളൂ കേട്ടോ. രണ്ട് മാസം ആയപ്പോഴത്തേനും ഭയങ്കരമായിട്ട് പിന്നെയും പഴയ പോലെ ഗ്യാസ് കയറാൻ തുടങ്ങി. ഇല്ലാത്ത അസ്വസ്ഥതകളൊന്നുമില്ല. ഞാൻ നേരെ എസ് സി ബി ടെസ്റ്റ് ആയിട്ട് പോയി ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്തപ്പോഴത്തേനും എൺപത്തി ആറ്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ഇങ്ങനെ പോയാൽ ശരിയാകത്തില്ല, പണി കിട്ടുമെന്ന് തോന്നി. അപ്പോൾ തന്നെ ഞാനിപ്പം ഒരു മാസം ഡയറ്റ് എടുത്തു. നേരെ എസ് ജി പി ടി ഒറ്റയടിക്ക് കുറഞ്ഞു. ഒരു മാസം കൊണ്ട് ഡയറ്റ് എടുത്ത് കുറഞ്ഞെന്ന് പറഞ്ഞാൽ ഇപ്പം ഇരുപത്തി ആറേ ഉള്ളൂ, കറക്റ്റ് പറയുകയാണെങ്കിൽ ഇരുപത്തി ആറേ ഉള്ളൂ ഇപ്പം. അതുകൊണ്ട് ഇപ്പോൾ വേറെ ശരീരത്തിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഡയറ്റ് എടുത്തപ്പോൾ തന്നെ ഓൾമോസ്റ്റ് നാല് കിലോ വെയിറ്റും കുറഞ്ഞു. ഡൈ ഇതിനകത്ത് മെയിൻ ആൾക്കാർക്ക് ഗ്യാസ് മാറാനും ഫാറ്റി ലിവർ മാറാനായിട്ട് ചെയ്യേണ്ട മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ test S G P T test ചെയ്യുക, അല്ലെങ്കിൽ S G O T test ചെയ്യുക. ടെസ്റ്റ് ചെയ്തിട്ട് എന്ന് കുറ ഇപ്പം എസ് ജി പി ടി ആണെങ്കിൽ നമ്മളിപ്പോൾ കറൻ്റ്ലി ഒരു ഒരാൾക്ക് ഒരു അമ്പത് കിലോ വെയിറ്റ് അല്ലെങ്കിൽ ഒരു എഴുപത് കിലോ വെയിറ്റ് ഉള്ള ഒരാളാണെങ്കിൽ അതിൽ നിന്നും ഒരു മൂന്ന് കിലോ കുറയ്ക്കാൻ നോക്കണം. മൂന്ന് കിലോ വെയിറ്റ് കുറയ്ക്കണം മിനിമം. ആ മൂന്ന് കിലോ കുറയ്ക്കുമ്പോൾ തന്നെ നിങ്ങളുടെ S G P T controlled ആകുന്നതാണ്, ഉറപ്പായിട്ടും അത് കൺട്രോൾഡ് ആകും. പിന്നെ നിങ്ങൾ നാളെ ഇപ്പം ഇന്ന് ടെസ്റ്റ് ചെയ്തു, നാളെ രാവിലെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നാളെ രാവിലെ തന്നെ സഡനായിട്ട് ഷുഗർ കട്ട് ചെയ്യണം. ഷുഗർ എന്ന് പറഞ്ഞ സാധനം കഴിക്കാൻ പാടില്ല, ഷുഗർ കട്ട് ചെയ്യണം. കാരണം പിന്നെ ചോറ്, നിങ്ങളപ്പം ഈ ആൾക്കാർ പറയും ഷുഗറിലൂടെ ചോറ് കഴിക്കാൻ പാടില്ലല്ലോ, ഒന്ന് കഴിക്കുക. ഒരു വെയിറ്റിനനുസരിച്ച് ഒരു ഇരുന്നൂറ് ഗ്രാം ചോറ് കഴിക്കാം, അതിനൊപ്പം കറികൾ കഴിക്കണം. ഇപ്പം റെഡ് മീറ്റ് കുറച്ച് കുറച്ചിട്ട് ചിക്കൻ എടുക്കുക, ഫിഷ് എടുക്കുക, അങ്ങനെ നമ്മൾ എല്ലാ സാധനവും കഴിക്കാൻ പറ്റും. എല്ലാം കൺട്രോൾഡായിട്ട് കഴിച്ചാൽ എസ് ജി പി ടി മാറി ഗ്യാസിൻ്റെ പ്രശ്നം സിമ്പിളായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും.
അതുകൊണ്ട് ഞാൻ പറയുകയാണെ, രാവിലെ നിങ്ങൾ മുട്ട കഴിക്കുക. മുട്ടയൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ, മുട്ട.
മുട്ട കഴിക്കാം, ഇതിനെല്ലാം മുട്ട കഴിക്കാം. ഇപ്പം വെയിറ്റ് തീരെ കുറവുള്ള ഒരാളാണെങ്കിലും അയാൾക്കും കഴിക്കാം മുട്ട. വെയിറ്റ് കുറയ്ക്കാനുള്ളവർക്കാണെങ്കിൽ ഒരു ഫുൾ മുട്ടയും ഒരു എഗ് ഒരു മുട്ടയുടെ എഗ് വൈറ്റ് മാത്രം എടുക്കുക, അങ്ങനെ രാവിലെ എടുക്കുക. അല്ലെങ്കിൽ ഒരു ഓംലേറ്റ് ഉണ്ടാക്കുക. ഓംലേറ്റ് എന്ന് പറഞ്ഞാൽ പച്ചക്കറികളൊക്കെ ഇട്ട് സലാഡ്, മുരിങ്ങയില, ചീരയിലൊക്കെ ചേർത്ത് രണ്ട് മുട്ടയെടുത്ത് ഓംലേറ്റ് അടിച്ച് കഴിക്കാം. അതിനൊന്നും ഒരു പ്രശ്നമില്ല കേട്ടോ. ഈ നടത്തം, അങ്ങനെ കുറച്ച് ശാരീരികം അനങ്ങി ഉള്ള വർക്കൗട്ട് കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യണം. ഈ മെയിനായിട്ട് ഇരുന്ന് വർക്ക് ഈ ഇരുന്ന് ജോലി ചെയ്യുന്നവർക്കൊക്കെയാണ് ഈ അസുഖം ഉണ്ടാകുന്നത്. അപ്പം നമ്മൾ കുറച്ച് എക്സസൈസും കാര്യങ്ങളൊക്കെ ഒരു ഇരുന്നൂറ് മുന്നൂറ് കലോറിയെങ്കിലും വേണമെന്ന രീതിയിൽ എന്തെങ്കിലും വർക്കൗട്ട് ചെയ്യണം ഉറപ്പായിട്ട്. ഒരു അരമണിക്കൂർ അത്ര ചെയ്താൽ മതി.
അപ്പം ഇവനിപ്പം ജിമ്മിൽ പോകുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം ജിമ്മിൽ പോകുന്നുണ്ട്, ശരീരം നന്നായിട്ട് അനങ്ങുന്നുണ്ട്, ശരീരം വിയർക്കുന്നുണ്ട്. ഇതിങ്ങനെ നമ്മൾ ഭക്ഷണം കൺട്രോൾ ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ പട്ടിണി കിടക്കണമെന്ന് ഓർത്തൊന്നും ഒരാവശ്യമില്ല.
പട്ടിണി കിടക്കണ ഒരു ആവശ്യമില്ല. പിന്നെ മെയിൻ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പം മൂന്ന് മീലായിരിക്കും കഴിക്കുന്നത്.
രാവിലെ എട്ട് മണി, ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ഒരു നേരം, പിന്നെ വൈകിട്ട് നാല് മണിക്ക് ഒരു ചായയും കടിയും, രാത്രി ഒരു എട്ട് മണിക്കല്ല ഒമ്പത് മണിക്കും പത്ത് മണിക്കും കഴിക്കുന്നവരുണ്ടാകും. ഇതാണ് മെയിൻ കാര്യം. ഇതിനകത്തൊരു കാര്യം പറയാൻ മറന്നുപോയത്, നിങ്ങളത് നാളെ തൊട്ട് മാറ്റിയിട്ട് ഒരു ടൈം ടേബിൾ പോലെ ആക്കണം. രാവിലെ എട്ടരയ്ക്കാണ് ഭക്ഷണം കഴിക്കുന്നതെങ്കിൽ തുടർച്ചയായിട്ട് എട്ടരയ്ക്ക് കഴിക്കണം. പിന്നെ ഒരു പതിനൊന്ന് മണിക്ക് ചെറിയൊരു മീൽ എടുക്കണം, ചെറിയൊരു മീൽ എടുത്തിരിക്കണം പതിനൊന്ന് മണി. കാരണം എന്ന് വെച്ചാൽ രാവിലെ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണം നാല് ചപ്പാത്തി കഴിക്കുന്നിടത്ത് രണ്ട് ചപ്പാത്തി നമ്മൾ കഴിക്കുന്നുള്ളൂ. അതുപോലെ ഒരു ഗ്ലാസ് പാൽ കുടിക്കുന്നുണ്ട് രണ്ട്, അതുകൊണ്ട് നമുക്ക് പതിനൊന്ന് മണിയാകുമ്പോഴും വിശക്കും. സാധാരണ കഴിക്കുന്നതിലും തീരെ കുറച്ച് കഴിക്കുന്നതുകൊണ്ട് വിശക്കും. അതുകൊണ്ട് പതിനൊന്ന് മണിയാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? വെള്ളം കുടിക്കുക. അതിൻ്റെ ഒപ്പം ഒരു പഴം എന്ന് വെച്ചാൽ റോബസ്റ്റ പഴം, അങ്ങനെ എന്തെങ്കിലും ഒരു പഴമോ അങ്ങനെ എന്തെങ്കിലും കഴിക്കുക. ഈ നട്ട്സ് നട്ട്സ് ആപ്പിളിന് കലോറി കൂടുതലാണ്, അതുകൊണ്ട് ആപ്പിൾ എടുക്കാൻ ഞാൻ പറയില്ല.
അല്ല, ആപ്പിളൊക്കെ കഴിക്കാലോ.
ഈ റോബസ്റ്റ പോലത്തെ പഴം അല്ലെങ്കിൽ നട്ട്സ് പോലത്തെ എന്തെങ്കിലും, അതും നാലോ അഞ്ചോ മാക്സിമം എടുക്കാവുള്ളൂ കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ചോറെന്ന് പറഞ്ഞാൽ അറിയാലോ, ഇപ്പം പറഞ്ഞല്ലോ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഗ്രാമിൽ കൂടുതൽ ചോറ് എടുക്കരുത്. അതിനൊപ്പം സൈഡ് ഡിഷ് കറികളെടുക്കാം. പിന്നെ നാല് മണിക്ക് ചായ കുടിക്കുന്നവർക്ക് കുടിക്കാം, പക്ഷെ അത് വിത്തൗട്ടായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നൈറ്റാണ് മെയിൻ കാര്യം. കിടക്കുന്നതിന് മൂന്ന് മണിക്കൂർ മുമ്പ് ഭക്ഷണം കഴിച്ചിരിക്കണം. ഓൾമോസ്റ്റ് ഒരു ഏഴരയ്ക്കൊക്കെ കഴിക്കാൻ പറ്റുമെങ്കിൽ നല്ലൊരു കാര്യമായിരിക്കും കേട്ടോ. ഏഴരയ്ക്കൊക്കെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നല്ലൊരു കാര്യം എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരിക്കും, പെട്ടെന്ന് അസുഖങ്ങൾ മാറുന്നതായിരിക്കും.
ഞങ്ങളിവിടെ എന്തായാലും ഏഴരയ്ക്കും എട്ടിനും ഉള്ളിൽ കഴിച്ച് കഴിയും. ഇവൻ പിന്നെ എട്ട് മണി കഴിഞ്ഞാൽ പിന്നെ എങ്ങാനും നമ്മൾ ഉണ്ടാക്കാൻ താമസിച്ചു ഉടനെ പിന്നെ അവൻ പറയും അവന് വേണ്ട, ഞാൻ കഴിച്ചോ, ഇനി എനിക്ക് വേണ്ട, എന്നെ നിർബന്ധിക്കണ്ടെന്ന് പറഞ്ഞ് ഇവൻ വെള്ളം കുടിച്ചിട്ട് കിടക്കത്തേ ഉള്ളൂ. ഒരു പഴവും കഴിച്ച് രണ്ട് ഗ്ലാസ് വെള്ളവും കുടിച്ച് കിടക്കും. എന്ത് ചെയ്താലും പിന്നെ കഴിക്കത്തില്ല. അപ്പൊ നിങ്ങളെല്ലാവരും ഇന്ന് മുതൽ ഒരു ഏഴരയ്ക്കും എട്ടിനും ഉള്ളിൽ ഭക്ഷണം കഴിക്കാൻ പറ്റുന്നവര് കഴിക്കുക. കാരണം ഒരു ജോലിക്കും കാര്യത്തിനും ഒക്കെ പോകുന്നവർ ചിലപ്പോൾ എട്ടര ഒമ്പത് മണി പത്ത് മണിക്കൊക്കെ വരുന്നുള്ളൂ. അവർക്ക് ചിലപ്പോൾ ഇതൊന്നും പറ്റിയെന്ന് വരികയില്ല.
അല്ല, അങ്ങനെയുള്ളവരും കഴിച്ചാൽ കുഴപ്പമില്ല, പക്ഷെ കഴിക്കുന്നതിനൊരു ലിമിറ്റ് വെച്ച് കഴിക്കണം. പക്ഷെ കഴിച്ചു കഴിഞ്ഞ് ഉടനെ പോയി കിടക്കാൻ പാടില്ല. പിന്നെ ആരാണെങ്കിലും ഇതെല്ലാം ചെയ്യുന്നതിൽ ഉപരി ഒരു കാര്യം ചെയ്യണം, വെള്ളം കുടിക്കണം. ആവശ്യത്തിന് മിനിമം വെയിറ്റിനനുസരിച്ച് നമ്മൾ വെള്ളം കുടിച്ചിരിക്കണം. ഒരു ആവറേജ് ഇപ്പം ഞാൻ കുടിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ എൺപത് കിലോ ഉണ്ട്, ഞാൻ കുടിക്കുമെന്ന് പറഞ്ഞാൽ രണ്ടര ലിറ്റർ വെള്ളം കുടിക്കും. അത് മസ്റ്റായിട്ട് കുടിച്ചിരിക്കണം. അത് ഒറ്റയടിക്ക് കുടിക്കാനല്ല പറയുന്നത്, ഒരു ഒരു മണിക്കൂർ ഒരു ഗ്ലാസ് അങ്ങനെ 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 കുടിക്കുക കേട്ടോ. വെള്ളം കുടിക്കും മെയിൻ ഒരു കാര്യമാണ്. ഇതിന് ഈ ഫാറ്റി ലിവർ, ഗ്യാസ് ട്രബിൾ അതിനൊന്നും ഗുളിക കഴിച്ചിട്ടൊന്നും ഒരു പ്രയോജനം കിട്ടത്തില്ല. നമ്മുടെ ശരീരം ഭയങ്കരമായിട്ട് വീക്കാകത്തേ ഉള്ളൂ. ഗുളിക എന്ന് പറയുന്ന സാധനം ആവശ്യമില്ല.
അപ്പൊ ഇപ്പൊ എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായല്ലോ. എൺപത് കിലോ ഉള്ളവര് ഒരു നാല് കിലോ എങ്കിലും കുറയ്ക്കണം. എഴുപത് കിലോ ഉള്ളവര് മൂന്ന് കിലോ എങ്കിലും കുറയ്ക്കണം. അറുപതുള്ളവരും അതുപോലെ തന്നെ രണ്ട് കിലോ എങ്കിലും കുറയ്ക്കണം. അപ്പൊ ഇങ്ങനെ ഹൈറ്റിനൊത്ത വെയിറ്റ് ആക്കുക.
ഹൈറ്റിനൊത്ത വെയിറ്റ് ആക്കുക.
അപ്പൊ എല്ലാവർക്കും കാര്യങ്ങളെല്ലാം മനസ്സിലായല്ലോ. നിങ്ങൾക്ക് ചോദിച്ചതിനുള്ള ആൻസറുമായി. അപ്പം നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ
എന്തെങ്കിലും ഡയറ്റിലോ ഡയറ്റ് ചെയ്യാൻ പ്ലാൻ ഉള്ളവർക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ എല്ലാവരും എന്താ വെച്ചാൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്താൽ മതി, എനിക്കറിയാമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഡയറ്റ് എടുക്കാൻ പ്ലാൻ ഉള്ളവർക്ക് എന്താ ചെയ്യേണ്ടത്, എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്ന്, എങ്ങനെയാണ് കഴിക്കേണ്ടതെന്നൊന്നും അറിയത്തില്ലെങ്കിൽ ഞാൻ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും വേറൊരു വീഡിയോ ഒക്കെ ആയിട്ട്. അത്യാവശ്യം ഡയറ്റിൻ്റെ കാര്യങ്ങൾ എനിക്കറിയാം, അത് ഞാൻ വേണമെങ്കിൽ നിങ്ങളോട് ഷെയർ ചെയ്യാം കേട്ടോ. അറിയാൻ പാടില്ലാത്തൊരു കാര്യം കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഓക്കെ,
അപ്പം നിങ്ങളുടെ സംശയങ്ങളെല്ലാം കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കല്ല. അടുത്ത വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണും. Tata, bye bye.
tata, bye bye, okay.
Okay.